ഈ തെരഞ്ഞെടുപ്പിൽ ജെൻസി സ്ഥാനാർത്ഥികൾ ഒരുപാടുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ബേബി എന്ന് അറിയണമെങ്കിൽ നമുക്ക് അവരുടെ പ്രായം തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് കണ്ണൂർ ജില്ലയിലെ UDF സ്ഥാനാർത്ഥികളുടെ ഏറ്റവും ബേബിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അത് മറ്റാരുമല്ല, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കട്ടോളി വാർഡിലേക്ക് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ദർശന സുരേഷാണ്. മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്, ദർശന മാത്രമല്ല പോരിനിറങ്ങുന്നത്, അമ്മയുമുണ്ട്. അമ്മയും മകളും പോരിനിറങ്ങുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ അമ്മ Sheena സുരേഷും ഉണ്ട്, ദർശനയുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ദർശനെ, എന്താണ് ജെൻസി കിട്ടാണല്ലേ?
അതെ,
എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്ന സമയത്ത് എന്ത് തോന്നി?
പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
ഒന്നും തോന്നിയില്ല.
ഇല്ല, അമ്മ ഈ ഫീൽഡിലാണ്, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാനും വന്നു.
അമ്മ രാഷ്ട്രീയത്തിലാണ്. അതായത് അമ്മയുടെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ കാണുമ്പോൾ ഇഷ്ടമുണ്ടായിരുന്നല്ലേ? പൊതുപ്രവർത്തനം നടത്തണം എന്നുള്ള ഇഷ്ടമുണ്ടായിരുന്നു?
ഇനി മുന്നോട്ടുള്ളത് പാതയിൽ നമുക്കറിയാലോ.
തീർച്ചയായിട്ടും. എന്താ ചെയ്യുന്ന വർക്ക്? എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ക്വാളിറ്റി ചെക്കറായിട്ട് വർക്ക് ചെയ്യുക കണ്ണൂർ.
എവിടെ? കണ്ണൂര്. ഈ വോട്ട് തേടിയിട്ട് പോയി, സ്ഥാനാർത്ഥിയായിട്ട് വോട്ട് തേടിയിട്ട് പോകുന്ന സമയത്ത് ആളുകളുടെ പ്രതികരണമൊക്കെ എന്താ?
ഇല്ല, നല്ല പ്രതികരണമാണ്.
ആണല്ലേ? ഒരു യുവാക്കളൊക്കെ വരട്ടെ എന്നാണോ പറയുന്നത്?
അതെ അതെ, ചില സ്ഥലത്ത് നല്ല സപ്പോർട്ടാണ്.
ഇപ്പോൾ നമ്മളെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് നമ്മൾ മകൾ മത്സരിക്കുന്നത്.
മകള് ചേച്ചി മത്സരിക്കുന്നത്
ഇരിക്കൂർ ബ്ലോക്ക് മാണിയൂർ ഡിവിഷനിൽ ബ്ലോക്കിൽ മത്സരിക്കുന്നത്.
ഡിവിഷനിലെ. ദർശന സ്ഥാനാർത്ഥിയായപ്പോൾ അമ്മയ്ക്ക് എന്ത് ഫീൽ ചെയ്തു?
സന്തോഷം.
സന്തോഷം. കലാകാരിയും കൂടിയല്ലേ മകള്?
അവൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ചെമ്പൈ സംഗീതോത്സവത്തിൽ കച്ചേരി അവതരിപ്പിച്ചിട്ടുണ്ടായിന്.
ആ ആ
പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ എന്താ പിന്നെ പോവാതിരുന്ന? എന്താ അമ്മ പറഞ്ഞ ഇനി പാടരുതെന്ന് പറഞ്ഞോ?
ഇല്ല ഇല്ല, ഞങ്ങൾ ഫസ്റ്റ് കാടാച്ചിറയേനു.
ആ
അപ്പൊ അവിടെ പെരളശ്ശേരിയിലാണ് പഠിക്കുകയെല്ലാം ചെയ്തത്.
ആ
അപ്പൊ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ആ ടച്ച്.
അല്ല, ഞാൻ കരുതി പാട്ട് കേട്ട ഉടനെ അമ്മ പറഞ്ഞു ഇനി പാടരുത്, അങ്ങനെ പറയില്ലേ?
അല്ല അല്ല.
ഒരു രണ്ടു വരി നമുക്ക് പാടാം.
മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം മഹാഗണപതിം മനസ സ്മരാമി വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം.
രണ്ടുപേരും ഇടത് കോട്ടയിലാണ് നിൽക്കുന്നത് അല്ലേ?
സത്യം.
അപ്പോൾ പാട്ടും പാടി ജയിക്കുമോ? ഇനി എന്താണ് അവസ്ഥ?
അറിയില്ല.
അറിയില്ല. പാട്ടും പാടി ജയിച്ചാലും ഇല്ലെങ്കിലും പാട്ട് നിർത്തരുത് കേട്ടോ, നന്നായി പാടുന്നുണ്ട് കേട്ടോ.
അത് എല്ലാത്തിനും പുറപ്പെടാൻ നല്ല എന്താ പറയുക, എല്ലായിടത്തും ആദ്യം ഇൻട്രസ്റ്റാണ് ആരംഭം.
ആ ആരം ആ ആ
പിന്നെ അത് കുറച്ച് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് അടിയിടും.
ആ
പിന്നെ അതിനോട് താല്പര്യമില്ലാത്ത. പിന്നെ അടുത്ത ഇപ്പോൾ പറയുന്നത് എനിക്ക് വയലിൻ പഠിക്കാൻ പോകണമെന്നാണ്.
ആ
അപ്പോൾ അവളെ വർക്കും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഇപ്പം അതിനുള്ള ടൈമില്ല. എവിടെയല്ലോ ഓൺലൈനായിട്ട് പിന്നെ പരതുന്ന കണ്ടില്ലേ, എന്താ പറയുക, എവിടെയാണ് പഠിക്കുക എന്നുള്ളത്.
ആ എങ്ങനെയാ പഠിക്കുക? അത് പഠിപ്പിക്കണം കേട്ടാ. വയലിനിസ്റ്റൊക്കെ ആയിട്ട് ഭാവിയിൽ രാഷ്ട്രീയക്കാരായിട്ടില്ലെങ്കിലും വയലിനിസ്റ്റായിട്ടൊക്കെ അറിയപ്പെട്ടാലോ?
അല്ല, അവളെ താല്പര്യത്തിന് വിട്ടു കൊടുത്തിന്. നമ്മളെന്തായാലും അവളെന്താണോ പറയുന്നത് അതിന് നമ്മൾ പുറകെ ഉണ്ട്. എല്ലാ സപ്പോർട്ടും ഉണ്ട് നമ്മളെ വക, അച്ഛൻ്റെ വകയും അമ്മയുടെ വകയും.
യെസ്. അപ്പോൾ ഒരു വയലിനിസ്റ്റായ രാഷ്ട്രീയക്കാരെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
ഓക്കെ, എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് ഇവരുള്ളത്. ഇടത് കോട്ടയിലാണ് മത്സരം. അതിൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഇവർ പങ്കുവയ്ക്കുന്നു. നല്ല കലാകാരിയാണ്, ജെൻസി എന്ന് മാത്രമല്ല ഒരു ഗംഭീര ജെൻസി കലാകാരിയാണ് ഈ സ്ഥാനാർത്ഥി എന്ന് പറയാതിരിക്കാൻ വയ്യ. Darshana Suresh ഉം Sheena സുരേഷുമായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ണൂർ കുറ്റ്യാട്ടൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News.